ഹലോ പ്രിയ കൂട്ടുകാരെ, Calicut University FYUGP third semester MDC Malayalam B.Com സിലബസിൽ പഠിക്കാനുള്ള ഒരു പാഠമാണ് ഡോക്ടർ വി വേണു എഴുതിയ ടൂറിസം എന്നുള്ളത്. ആ ഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് കേരള ടൂറിസത്തിന്റെ ഇന്നത്തെ അവസ്ഥ, എങ്ങനെയൊക്കെയാണ് അതിനെ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. അല്ലെങ്കിൽ കേരള ടൂറിസം വളർന്നു വികസിച്ചതിന്റെ ചരിത്രവും വർത്തമാനമൊക്കെ ഡോക്ടർ വി വേണു ഈ ലേഖനത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഡോക്ടർ വി വേണു എന്നുള്ളത് വൈദ്യശാസ്ത്ര ഡോക്ടറും നാടക കലാകാരനും ഉദ്യോഗസ്ഥ പ്രമുഖനുമൊക്കെ ആയിരുന്നു. 1990 ബാച്ചിലെ IAS ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. കേന്ദ്ര വകുപ്പുകൾ സംസ്ഥാന തലത്തിലും പ്രധാന ചുമതലകളൊക്കെ നിർവഹിച്ചിട്ടുണ്ട്. കലയോടുള്ള അങ്ങേയറ്റ താല്പര്യം ടൂറിസം പോലുള്ള വകുപ്പുകളെ നയിക്കുമ്പോൾ അദ്ദേഹത്തിന് ഗുണം ചെയ്തു എന്നുള്ളതൊക്കെയാണ് നമുക്ക്, അല്ലെങ്കിൽ അത്തരം ജനപ്രിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും അല്ലെങ്കിൽ ജനശ്രദ്ധ ആകർഷിക്കുന്നതിനൊക്കെ തന്റെ പങ്ക് അദ്ദേഹത്തിന് വഹിക്കാൻ കഴിഞ്ഞു. 2018-ലെ പ്രകൃതി ദുരന്തഘട്ടത്തിലും ദുരന്ത നിവാരണ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. വയനാട് ദുരന്തം ഉണ്ടായപ്പോഴും രക്ഷാപ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിൽ മുന്നിട്ട് നിന്നു എന്നുള്ളതും പുനരധിവാസ പ്രദേശങ്ങൾ സജ്ജമാക്കി ആ പ്രദേശത്തെ മാറ്റിയെടുക്കുന്നതിനും അങ്ങനെ നിരവധി പിന്നെ ഇനീഷ്യേറ്റീവായിട്ട് പല കാര്യങ്ങളിലും അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു. കേരളം ടൂറിസം മേഖലകളിലെ ഡയറക്ടറായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന പരസ്യവാചകം ഇന്ത്യൻ വിനോദസഞ്ചാരത്തിന് സമ്മാനിച്ചത് ഇദ്ദേഹമാണ്. കേരള ട്രാവൽ മാർട്ട്, ഉത്തരവാദിത്ത ടൂറിസം എന്നിങ്ങനെ വിവിധ പദ്ധതികൾ അദ്ദേഹം നേതൃത്വം നൽകി. 50ഓളം നാടകങ്ങളിലൊക്കെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഷേക്സ്പിയറുടെ മാക്ബത്തിലെ ഡങ്കൻ രാജാവ്, വിജയ് ടെണ്ടുൽക്കറുടെ സഖരം ഭൈൻഡറി ഷിൻഡെ, അയ്യപ്പ പണിക്കരുടെ പാളയങ്ങളിലെ അധികാരി, ഇങ്ങനെ അദ്ദേഹം നിരവധി നാടകങ്ങളിലെ അഭിനയിച്ച ഒരു കലാകാരൻ കൂടിയിട്ടാണ്. കേരള ടൂറിസം ഇന്ന് വളർന്നു നിൽക്കുന്നതിന്റെ ചരിത്രവും അല്ലെങ്കിൽ അതിന്റെ വർത്തമാനവുമൊക്കെ അദ്ദേഹം ഈ ലേഖനത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഗതാഗത വാർത്താവിനിമയ രംഗത്തുണ്ടായ പുരോഗതിയും വ്യാവസായികവൽക്കരണവും ടൂറിസം രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കി എന്നും അതേ തുടർന്ന് ഒഴിവുകാല വിനോദസഞ്ചാരം എന്നത് ഒരു ആഗോള വ്യവസായമായി മാറുകയും ചെയ്തുവെന്നും പ്രാചീന കാലഘട്ടം തൊട്ട് കരമാർഗവും കടൽമാർഗവുമായി വ്യാപാരികൾ കേരളത്തിൽ എത്തിച്ചേർന്നിരുന്നു എന്നും മുസിരീസും കോഴിക്കോട്ടുമൊക്കെ പ്രധാന സങ്കേതമായിരുന്നു എന്നും കേരളത്തിൽ അല്ലെങ്കിൽ കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ടൂറിസത്തിൽ പ്രത്യേക ശ്രദ്ധ വെച്ചു പുലർത്താത്തത് കൊണ്ട് തന്നെ വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നും പിന്നീട് കഥകളി പരിപാടികളിലൂടെ വിദേശത്ത് ലഭിച്ച ഒരു സ്വീകാര്യതയായിരുന്നു ഇതിനൊരു അപവാദമായി ഉണ്ടായിരുന്നത്. അങ്ങനെ 1970കളുടെ അവസാനത്തോടുകൂടി ടൂറിസം വകുപ്പ് വികസിപ്പിക്കപ്പെട്ടത് തിരുവിതാംകൂർ കൊച്ചി രാജകൊട്ടാരങ്ങൾ ടൂറിസത്തിനായി തുറന്നു കൊടുക്കുകയും ടൂറിസം വികസന കോർപ്പറേഷൻ ആരംഭിക്കുന്നതിന് ഈ ഘട്ടത്തിൽ ഒരു തുടക്കം കുറിക്കുകയൊക്കെ ചെയ്തു എന്ന് പറയുന്നു അദ്ദേഹം. അതിനെയൊക്കെ തുടർന്നാണ് കോവളവും ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റപ്പെട്ടത്. 80-കളോട് കൂടിയിട്ടാണ് ടൂറിസം വകുപ്പിൽ സർക്കാർ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവുന്നത്. അതിഥി മന്ദിരങ്ങളും ഹോട്ടലുകളും സ്ഥാപിക്കുകയും തേക്കടി പോലുള്ള സ്ഥലങ്ങളിൽ വന്യമൃഗ സങ്കേതങ്ങൾ എന്ന നിലയിലേക്ക് വികസിപ്പിക്കുകയും സ്വകാര്യ നിക്ഷേപം ക്ഷണിക്കുകയും ഇന്ത്യൻ റെയിൽവേ സൗകര്യം വികസിപ്പിക്കുകയൊക്കെ ചെയ്തത്. ഇത് ഗുരുവായൂരിലേക്കും ശബരിമലയിലേക്കും തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിപ്പിച്ചു എന്നും ശാസ്ത്രീയമായിട്ടുള്ള പ്രചാരണ തന്ത്രങ്ങൾ ഈ രംഗത്ത് ഏർപ്പെടുത്തുകയും സംസ്ഥാന ബജറ്റിൽ കൂടുതൽ തുക ടൂറിസത്തിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്ത് ഒരു വ്യവസായം എന്ന നിലയ്ക്ക് കേരളത്തിലെ ടൂറിസം മാറാൻ ഇടയായി. ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ജില്ലാ ടൂറിസം കൗൺസിൽ ഏർപ്പെടുത്തിയതോടുകൂടിയിട്ട് പ്രാദേശിക ടൂറിസത്തിന് വളരാൻ വളരെ അനുകൂല സാഹചര്യമുണ്ടായി എന്നുകൂടി ലേഖകൻ പറയുന്നു. ടൂറിസം മേഖലകളിൽ പ്രൊഫഷണലിസം കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി ടൂറിസം കോഴ്സുകൾ പഠിപ്പിക്കുന്നതിനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സ്ഥാപിക്കപ്പെട്ടു. പുതുമയുള്ള പ്രചരണ തന്ത്രങ്ങളും പാക്കേജുകളും ഏർപ്പെടുത്തി. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നത് ഏറ്റവും ഉചിതമായിട്ടുള്ള പരസ്യവാചകമായി സ്വീകരിക്കപ്പെട്ടു. ടൂറിസത്തിൻ്റെ ഒരു വ്യവസായമായി വളർത്തിക്കൊണ്ടുവരാൻ ഊർജിതമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാന ബജറ്റിൽ തന്നെ ഒരു വലിയ ഭാഗം മാറ്റിവെച്ചു. ഇതേ തുടർന്നുള്ള പ്രവർത്തനങ്ങളാണ് കുമരകവും മൂന്നാറും കൊല്ലവുമൊക്കെ അന്താരാഷ്ട്ര പ്രശസ്തിയിലേക്ക് ഉയർന്നത്. കേരളത്തിലേക്ക് ചാർട്ടർ വിമാന സർവീസ് നടത്തതോടെ നിരവധി അന്താരാഷ്ട്ര ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വന്നു. സ്വകാര്യ മേഖലകളിലും വൻതോതിൽ നിക്ഷേപമുണ്ടായി. പുതിയ ഹോട്ടലുകളും താമസ സൗകര്യങ്ങളുമൊക്കെ വർദ്ധിച്ച് കേരള ടൂറിസത്തിൻ്റെ തന്നെ മുഖം മാറുന്നതാണ് പിന്നീട് നാം കണ്ടത്. ബീച്ച് ടൂറിസവും ബാക്ക് വാട്ടർ ടൂറിസവും അന്താരാഷ്ട്ര ശ്രദ്ധ നേടി. ജലാശയങ്ങളൊക്കെ കേന്ദ്രീകരിച്ചിട്ടുള്ള ടൂറിസം കേരളത്തിനൊരു കുതിച്ചുചാട്ടം തന്നെയായിരുന്നു. ഇതിന് സമാന്തരമായി ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങളും സുഖചികിത്സാ കേന്ദ്രങ്ങളും ടൂറിസത്തിൻ്റെ ഭാഗമായി രൂപാന്തരപ്പെട്ടു. അങ്ങനെ കേരളത്തിൻ്റെ ടൂറിസം മേഖല വികസിച്ചു വന്നതിൻ്റെ ചരിത്രമാണ് ഗ്രന്ഥകാരൻ ലേഖനത്തിൽ അവതരിപ്പിക്കുന്നത്. ലേഖനത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ടൂറിസം മേഖലകൾ നേരിടുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. ഗുരുതരമായ സാമ്പത്തിക പ്രശ്നങ്ങളും മാലിന്യ നിർമ്മാർജ്ജനവും അനാശാസ്യ പ്രവർത്തനങ്ങളും ടൂറിസം ഏൽപ്പിക്കുന്ന ആഘാതങ്ങളാണെന്നും ഇവയൊക്കെ നിയന്ത്രിക്കപ്പെടണമെന്നും വടക്കൻ ജില്ലകളിലേക്കും ടൂറിസം വികസിപ്പിക്കപ്പെടണമെന്നും ടൂറിസം സമൂഹത്തിന് ദോഷകരമായി മാറാതിരിക്കാൻ മുൻകരുതലുകൾ എടുക്കണമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. സുസ്ഥിര ടൂറിസം പദ്ധതി നടപ്പിലാക്കാനുള്ള ദീർഘവീക്ഷണം വേണമെന്നും പ്രകൃതി വിഭവങ്ങളുടെ ഉപയോഗം സ്വകാര്യ മേഖലയ്ക്ക് വേണ്ട പ്രോത്സാഹനവും ഒരുപോലെ പ്രാവർത്തികമാക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. ടൂറിസം വകുപ്പിൻ്റെ വളർച്ചയെക്കുറിച്ചിട്ട് വിശദീകരിച്ചതിന് ശേഷം വകുപ്പ് കൂടുതൽ വികസിപ്പിക്കാൻ ഉതകുന്ന നിർദ്ദേശങ്ങൾ നൽകാനും അദ്ദേഹം ലേഖനത്തിലൂടെ വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ടൂറിസം എന്നത് കുറ്റമറ്റ നേട്ടങ്ങളുടെ സ്രോതസ്സ് മാത്രമല്ലാതെ പോരായ്മകളുണ്ട് എന്നും അത് പരിഹരിക്കപ്പെടേണ്ടതെന്നും കൃത്യമായിട്ടുള്ള ആസൂത്രണവും ടൂറിസത്തിന്റെ ദീർഘകാല പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം ഉറക്കെ ഈ ലേഖനത്തിലൂടെ പറയുന്നുണ്ട്. Okay, thank you.